നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മഴയൊക്കെ അല്പം മാറിയിട്ടുണ്ട്, അത്യാവശ്യം വെയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ അഡീനിയം ചെടികളുടെ പരിചരണങ്ങളൊക്കെ ആരംഭിക്കണം. വളം കൊടുക്കണം, പോട്ടി മിശ്രിതം മാറ്റാനുണ്ടെങ്കിൽ അത് ഒന്ന് മാറ്റി കൊടുക്കണം. പ്രൂൺ ചെയ്യുകയൊന്നും വേണ്ട, അതുപോലെ തന്നെ ഗ്രാഫ്റ്റിങ്ങും വേണ്ട. പിന്നെ repotting ഒക്കെ ചെയ്യാം. ഇതുപോലെ പൂക്കളും വിത്തുകളൊക്കെ ഇപ്പോഴും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. മഴ കൊള്ളാതെ വെച്ചവർക്കൊക്കെ അങ്ങനെ സംഭവിക്കാം. എങ്കിലും നല്ലൊരു പൂക്കാലമൊക്കെ വരുന്ന വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോഴേ നമ്മൾ വളങ്ങൾ കൊടുക്കണം. എന്ത് വളങ്ങളാണ് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ നമുക്ക് നൈട്രജൻ റിച്ച് ആയിട്ടുള്ള വളങ്ങളാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ജൈവ വളങ്ങൾ കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ചിലപ്പോഴൊക്കെ ചില ചെടികളൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ടാവാം കേട്ടോ, അതിൻ്റെ കോഡക്സ് ചീഞ്ഞു പോയിട്ടുണ്ടാവാം. അതുപോലെ തന്നെ തണ്ടിൽ ഇതുപോലെ ചീയൽ അനുഭവപ്പെട്ടിട്ടുണ്ടാവാം. അതവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് സാഫ് പുരട്ടി കൊടുത്താൽ മതി. ഇലകളൊക്കെ കുറേ കൊഴിഞ്ഞു പോയിട്ടുണ്ടാവാം, മഞ്ഞളിപ്പ് വന്നിട്ട്. അതൊരു അസുഖമല്ല, അത് വെള്ളത്തിൻ്റെ കണ്ടന്റ് കൂടുമ്പോൾ അങ്ങനെ സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് അത് രോഗമായിട്ടൊന്നും കരുതണ്ട, പുതിയ തളിർപ്പുകൾ വരും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്കുള്ള പരിചരണം ആരംഭിക്കണം. അതിനുവേണ്ടി നമുക്ക് ഇനി repotting ആവശ്യമാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഒരു പോട്ടിംഗ് മിശ്രിതം ഉണ്ടാക്കുന്നത്, ഇനി എന്തൊക്കെ വളങ്ങളാണ് അതിലേക്ക് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ഞാൻ ഇന്ന് പ്രതിപാദിക്കുന്നത്. ഇതുപോലുള്ള മണ്ണാണ് ഞാൻ ശേഖരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് ഒഴുകി വന്ന് കൂടി നിന്നിട്ടുണ്ടാവും റോഡ് സൈഡിലൊക്കെ, അല്ലെങ്കിൽ ചില പിന്നെ നമ്മുടെ ഓവുചാലുകളിൻ്റെ ഒക്കെ ആയിട്ട്. അത് ശേഖരിച്ച് വെച്ചിട്ട് അതിൻ്റെ വലിയ കല്ലുകളൊക്കെ നീക്കം ചെയ്ത് അല്പം ഡോളമൈറ്റോ കുമ്മായമോ ഒക്കെ ചേർത്ത് വെയിൽ കിട്ടുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. അങ്ങനെയാണെങ്കിൽ നല്ല പിന്നെ പൂഴിയുള്ള അല്ലെങ്കിൽ നല്ല തരിതരിപ്പുള്ള മണ്ണായിരിക്കും, ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കില്ല. ഇതാണ് അഡീനിയം ചെടികൾക്ക് ഏറ്റവും നല്ലത്. ഇതുപോലെ വെയിലത്ത് വെച്ചിട്ട് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ആവശ്യമായ മറ്റ് വളങ്ങളൊക്കെ ചേർത്താൽ നല്ല പിന്നെ പോട്ടിംഗ് മിശ്രിതമായി മാറും. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് അഡീനിയം ചെടികൾ അഡീനിയം ചെടികൾ റീപോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട വളം കൊടുക്കണം. ഈ മഴക്കാലം കഴിഞ്ഞ ഉടനെ നമ്മൾ കഴിയുന്നത് നമ്മൾ ജൈവ വളങ്ങൾ കൊടുക്കുന്നതായിരിക്കും നല്ലത്. മഴ പെയ്യുന്നില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം സൈഡിൽ നിന്ന് ഇപ്പോൾ ഇതുപോലുള്ളൊരു ചെടിയാണെങ്കിൽ ഇതുപോലുള്ളൊരു ചെടിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ പിന്നെ റിപ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യുക. ഇല്ല എങ്കിൽ ഈ നേരത്തെയുള്ള മണ്ണൊക്കെ ഏതാണ്ട് അതിൻ്റെ വളങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഈ വളമൊക്കെ കഴിയുന്ന സ്ഥിതിക്ക് കഴിഞ്ഞ സ്ഥിതിക്ക് ഇതിൽ നിന്ന് ഈ സൈഡിൽ നിന്ന് കുറച്ചൊക്കെ മണ്ണൊക്കെ ഇങ്ങോട്ടേക്ക് നീക്കിക്കളഞ്ഞ് ഇതിൻ്റെ അഴുക്കുകളൊക്കെ ഉണ്ട് നീക്കിക്കളഞ്ഞ് അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, പിന്നെ അല്പം മണ്ണൊക്കെ നീക്കി മണ്ണിളക്കിയതിന് ശേഷം ഇതുപോലെ അല്പം വളം വിതറി കൊടുക്കുക. ഇനി വേണമെങ്കിൽ ഇച്ചിരി മണ്ണും കൂടെ അങ്ങ് ചേർക്കുക. ഈ സമയത്ത് ഇതാണ് നമുക്ക് ചെയ്യേണ്ടത്. അല്ല ഇനി നിങ്ങൾക്ക് റീപോർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വലിയൊരു ചട്ടിയിലേക്ക് റീപോർട്ട് ചെയ്യണം തോന്നുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ എങ്ങനെയാണ് നമുക്കൊരു റീപോർട്ടിങ്ങിന് ആവശ്യമായിട്ടുള്ള ഒരു ഒരു മീഡിയം എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ പോട്ടി മിശ്രിതം എങ്ങനെ ഉണ്ടാക്കും എന്നാണ് പിന്നെ ഞാനിന്ന് ഇവിടെ നിങ്ങളോട് പ്രതിപാദിക്കുന്നത്. കാരണം ഇതൊക്കെ പലരും ചോദിക്കുന്ന കാര്യമാണ്. ടൗൺ ഏരിയകളിലൊക്കെ തന്നെ ഈ സംഭവം ഉണ്ടാക്കുന്നതിന് വേണ്ടി കഴിയാത്തത് കൊണ്ട് അവർ വാങ്ങിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് എനിക്ക് പഞ്ചായത്തിൽ നിന്ന് രണ്ട് ചാക്ക്, പുറകിൽ കാണുന്നുണ്ടാവും, രണ്ട് ചാക്ക് പോട്ടിംഗ് മിശ്രിതവും അതുപോലെ തന്നെ ഇതുപോലുള്ള പത്ത് ചട്ടികളും നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപക്ക് സബ്സിഡി ആയിട്ട് ലഭിച്ചിട്ടുണ്ട്. ചട്ടികൾ നൂറ്റമ്പത് രൂപയോളം വിലയുണ്ട്. അതാണ് ഏതാണ്ട് നൂറ്റി നാനൂറ്റി മുപ്പത്തഞ്ച് രൂപ നാനൂറ്റി പതിനഞ്ച് രൂപയോ മറ്റോ ആയിരുന്നു കിട്ടിയിട്ടുണ്ട്. പക്ഷേ പോട്ടിംഗ് മിശ്രിതം എന്ന് പറയുന്നത് അത് സാധാരണ മണ്ണും ചകിരിപ്പൊടിയും ഉണ്ട്, പേരിന് അല്പം എന്ത് വളങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് വില കൊടുത്ത് വാങ്ങിക്കുന്നതിന് പകരമായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടു വളപ്പിലുള്ള ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ഉള്ള മണ്ണ്, ഇളക്കമുള്ള മണ്ണ്, പ്രത്യേകിച്ച് അഡീനിയം പോലുള്ള ചെടികളാണെങ്കിൽ എപ്പോഴും വെള്ളം ഊർന്നു പോകണം. അതിന് ഈ ഇളക്കമുള്ള മണ്ണ്, ഇതുപോലുള്ള മണ്ണ് ഞാൻ പറഞ്ഞല്ലോ എങ്ങനെയാണ് കിട്ടുന്നുള്ള കാര്യം. ഇതാ ഇങ്ങനെ ഒരിക്കലും കട്ട പിടിക്കാത്ത മണ്ണാണിത്. ഈ മണ്ണാണ് ഉപയോഗിക്കുന്നത്. ശേഖരിക്കുമ്പോൾ കിട്ടുന്ന വലിയ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് അതിന് അനാവശ്യമായി വളങ്ങളൊന്നും കൊടുക്കണ്ട. കാരണം ഇപ്പോഴും നമ്മൾ മാറ്റി നടുന്നതാണ് പിന്നെ ചെടിയുള്ളത്. അപ്പോൾ അതിന് ചേർക്കുന്ന വളങ്ങൾ നമ്മളെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇത് ഞാനിപ്പോൾ ചേർക്കുന്നത് ചാണകപ്പൊടി അല്ലെങ്കിൽ പിന്നെ ആട്ടിൻ കാഷ്ടം കേട്ടോ. ഇത് പൊടിയായി ചേർത്തത് ഉണക്കി വെച്ചത്, ചിലപ്പോൾ മണ്ണ് ചേർന്ന് പോയിട്ടാണ്. പിന്നെ ഇതല്പം പിന്നെ എടുക്കുക. അതോടൊപ്പം തന്നെ ചെടികൾക്ക് ആവശ്യമായ മൂലകങ്ങൾ നൽകുന്ന മൂന്ന് വളങ്ങളാണ്. രണ്ട് തരം പിണ്ണാക്കുകളും ഒരു എല്ലിൻ പൊടി അറിയാലോ. ഈ എല്ല് പൊടി നമുക്ക് പൊടിയായിട്ട് തന്നെ കിട്ടും. പിണ്ണാക്കുകൾ, അതായത് വേപ്പിൻ പിണ്ണാക്കും അതോടൊപ്പം തന്നെ കടല പിണ്ണാക്കും കട്ടകളായിട്ടാണ് കിട്ടുക. അതൊന്ന് പൊടിച്ച് ചേർക്കുക. നമ്മൾ തെങ്ങിനൊക്കെ ആണെങ്കിൽ അതുപോലെ കൊണ്ട് ചേർക്കാം, പക്ഷേ ചെടികൾക്കാവുമ്പോൾ അത് പൊടിച്ച് പൗഡർ രൂപത്തിൽ ചേർക്കുന്നതാണ് നല്ലത്. മൂന്നും സമമായി എടുത്ത് ഓരോ കിലോ അല്ലെ അര കിലോ വെച്ച് വാങ്ങിച്ച് മൂന്നും പൊടിച്ച് വെച്ചിട്ടുള്ള സംഭവമാണിത്. ഇത് ഒരു ചട്ടിക്ക് വേണ്ടി നമ്മളെങ്ങനെ എന്നുള്ളത് കുറച്ച് പേരൊക്കെ മാറ്റി നടുകയാണ്. ഒരു ചട്ടിക്ക് വേണ്ടി ഒരു ഒരു ഇതുപോലുള്ള ഒരു പിന്നെ പോട്ടിന് വേണ്ടി നമ്മളെങ്ങനെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്കിതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്ത് മാത്രമേ പോട്ടി മിശ്രിതം ആവശ്യമുള്ളൂ. അപ്പോൾ അതിന് കണക്കായിട്ടുള്ളത് മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. ഒരു പത്ത് പോട്ടുകളുണ്ടെങ്കിൽ അതിന് കണക്കായിട്ടുള്ളത് നിങ്ങൾ എടുക്കുക. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ആ ഉപയോഗിക്കുന്ന പോട്ടി മിശ്രിതത്തിൻ്റെ മൊത്തം അളവിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം മണ്ണെടുക്കുക. ഇതുപോലുള്ള മണ്ണ് മൂന്നിൽ രണ്ട് ഭാഗം എടുക്കുന്നു. അത് ഞാൻ അളക്കുന്നില്ല, ഏതാണ്ട് എനിക്കൊരു കണക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. മൂന്നിൽ രണ്ട് ഭാഗം നമ്മൾ മണ്ണെടുക്കുന്നു. പിന്നെ അതിൽ മൂന്നിൽ ഒരു ഭാഗം ഈ ചാണകപ്പൊടി, അല്ലെങ്കിൽ ആ ഞാൻ ആട്ടിൻ കഷ്ടമാണ് എടുത്തിട്ടുള്ളത്. ആട്ടിൻ കഷ്ടം മാത്രമല്ല, വീടുകളിലെ മാലിന്യങ്ങളൊക്കെ ചേർത്തുണ്ടാക്കുന്ന കമ്പോസ്റ്റ് കൂടെ രണ്ടും കൂടി മിക്സായിട്ട് ഇപ്പോൾ ഈ രണ്ട് ദിവസത്തെ വെയിലിന് ഞാൻ ഉണക്കിയെടുത്തതാണ്. ഇതും കൂടെ ചേർക്കുന്നു. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ കൂടുതൽ വേണ്ട ആവശ്യമില്ല. നമ്മുടെ പുതിയ വേരുകളൊക്കെ വരേണ്ടുന്ന ചെടിയാണ്, അതുകൊണ്ട് കൂടുതലൊന്നും ആവശ്യമില്ല. പിന്നീട് നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴും മൂന്നാഴ്ച കൂടുമ്പോഴൊക്കെ അല്പാൽപ്പം ചേർത്ത് കൊടുത്താൽ മതി. ഈ മഴക്കാലം കഴിഞ്ഞ ഉടനെ ഈ വളങ്ങൾ മാത്രമേ കൊടുക്കേണ്ടുള്ളൂ. കാരണം ഈ സമയത്ത് നമുക്ക് ചെടിക്ക് വളർച്ചയാണ് ആവശ്യം, പൂവിടാനുള്ള സമയമായിട്ടില്ല. അപ്പോൾ പൂവിടുന്നതിന് വേണ്ടിയുള്ള ഫോ പിന്നെ പൊട്ടാഷോ ഫോസ്ഫറസോ ഒന്നും കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങൾ ഇപ്പോൾ കൊടുക്കുന്നതിൽ കാര്യമില്ല. വളർച്ചയ്ക്കുള്ള നൈട്രജൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. അതിനുവേണ്ടി ഞാൻ ചേർക്കുന്നത് ഇതാ, ഈ ഈ ഇതിൽ ഒരു ഒന്നോ രണ്ടോ പിടി അത്രയേ ഉള്ളൂ. മൂന്ന് വളങ്ങൾ ചേർന്നിട്ടുള്ള മിശ്രിതത്തിൻ്റെ ഒരു ഒരു രണ്ട് പിടി അത്രയേ വേണ്ടൂ. ഇച്ചിരി കൂടി ചേർക്കാം. ഇതൊക്കെ അത്രയും മതി, കൂടുതലൊന്നും ആവശ്യമില്ല. ഇത് മൂന്നും കൂടെ ചേർന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു മിശ്രിതമുണ്ടാക്കുന്നു. ഇത് കുഴച്ച് ഒരു മിശ്രിതം ഉണ്ടാക്കി ഇതുപോലുള്ളൊരു പോട്ട് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. മുപ്പത് മുപ്പത്തഞ്ച് രൂപ ഇരുപത്തഞ്ച് രൂപക്കൊക്കെ കിട്ടും. മൊത്തമായി വിൽപ്പന ശാലയിൽ നിന്ന് നൂറ് രൂപയ്ക്ക് അഞ്ചും നാലും ഒക്കെ കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ പൊട്ടിപ്പോകും, പ്ലാസ്റ്റിക് അല്ലേ. ഇതുപോലെ നമുക്ക് ആവശ്യമായ പിന്നെ മണ്ണിൻ്റെ ഒരു ഇതിൽ കുറവ് അത്രയേ വേണ്ടൂ. പിന്നെ ഒരു കാൽഭാഗം മാത്രം മതി. അത്രയും നമ്മൾ പോട്ടിങ്ങും മിശ്രിതം ചേർക്കുന്നു. അതിനുശേഷം നമ്മൾ റീപോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചെടി ഇപ്പോൾ റീപോർട്ട് ചെയ്യാനായിട്ടില്ല, പക്ഷെ നിങ്ങൾ കാണിക്കുന്നതിന് വേണ്ടി മാത്രം ചെയ്യുകയാണ്. ഇത് വേണമെങ്കിൽ കുറച്ചുകൂടെ പോകും, ആറ് മാസം കൂടെ പോകും. കാരണം ഇനിയും ഇതിൽ പോട്ടിംഗ് മിശ്രിതമുണ്ട്. പോട്ടിംഗ് മിശ്രിതം കുറഞ്ഞു വരുമ്പോൾ ഇതിൻ്റെ കോഡക്സ് ഒക്കെ വലുതായി വരുമ്പോൾ മാത്രമേ എടുത്ത് എളുപ്പം മാറ്റേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് പോട്ടിംഗ് മിശ്രിതത്തോടു കൂടി കിട്ടുകയാണെങ്കിൽ അതോടുകൂടി ഞാൻ വെക്കും. ഇപ്പോൾ അതിൻ്റെ വേരുകൾ മാറ്റുകയോ അല്ലെങ്കിൽ കഴുകി വൃത്തിയാക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അതൊക്കെ ചെയ്യേണ്ടത് നമുക്ക് പിന്നെ ചെടികളൊക്കെ പൂക്കാൻ തുടങ്ങുന്ന അല്ലെ പൂത്ത് തുടങ്ങിയ ചെടികൾ ഒന്ന് റീപോർട്ട് ചെയ്യണം. ആ പോട്ടിൽ കൊള്ളുന്നില്ല എന്ന അവസ്ഥയിൽ മാത്രം എടുത്ത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ പറ്റി വേരുകളൊക്കെ മുറിച്ച് കുറച്ചുകൂടെ പൊക്കി വെക്കുകയാണെങ്കിൽ കോഡക്സ് വലുതായിട്ട് വരും. അതോടൊപ്പം തന്നെ നല്ല ഭംഗിയായിട്ട് വരും. ഈ സമയത്ത് കോഡക്സ് ഈ മണ്ണിനടിയിൽ നിന്ന് തന്നെ വലുതാവും. അത് മാക്സിമം വലുതായതിനു ശേഷം നമ്മൾ പുറത്തേക്ക് പിന്നെ എപ്പോഴും നമ്മളെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് കോഡക്സ് എപ്പോഴും പൊക്കി വെക്കണം. കോഡക്സ് പൊക്കി വെക്കാം, ആവശ്യമായ വലിപ്പം വന്നതിന് ശേഷം മാത്രം കോഡക്സ് പൊക്കി വെക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ കോഡക്സ് പൊക്കി വെക്കുന്നതിൽ കാര്യമില്ല. കോഡക്സ് മണ്ണിനടിയിൽ വെച്ചും വലുതാവും. അതിനുള്ള അവസരം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അവിടുന്ന് കോഡക്സൊക്കെ കാര്യമായിട്ടുണ്ട് അടിയിൽ. ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. ഇതാ ഇതുപോലെ വെക്കുന്നു. പറ്റുവേരുകളൊക്കെ ഒന്ന് മുറിക്കുകയോ അല്ലെങ്കിൽ കഴുകി വൃത്തിയാക്കുകയോ സാഫ് വെക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇതിനെ കുറച്ചുകൂടി വളരാനുള്ളൊരു അവസരം കൊടുക്കുക മാത്രമാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. ആ മണ്ണിനടിയിൽ വെച്ച് ഇനിയും കോഡക്സ് വലുതാവും. അതിനുശേഷം മാക്സിമം അതിൻ്റെ ഭംഗിയൊക്കെ വന്നതിന് ശേഷം മാത്രം നമുക്ക് എന്ത് ചെയ്താൽ മതി, കോഡക്സ് പൊക്കി വെച്ചിട്ട് നമുക്ക് പിന്നെ ചെടികളാക്കി വെക്കാം. എല്ലാ ചില ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റി മാറ്റി നടുമ്പോൾ ഓരോ പ്രാവശ്യവും കോഡക്സ് മാറ്റി പിന്നെ പൊക്കി വെക്കുന്ന അതൊക്കെ കാണാം. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ അനുഭവത്തിൽ ആ കോഡക്സ് മണ്ണിനടിയിൽ നിന്ന് തന്നെ നന്നായിട്ട് വലുതാവുന്നുണ്ട്. അപ്പോൾ ആ വലുതാവുന്ന അവസ്ഥയിൽ മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, നമുക്ക് ഏതാണ്ട് നല്ല വലിപ്പമായി നല്ല സ്റ്റൈലൊക്കെ ആയെന്ന് പറഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ പൊക്കി വെക്കാൻ തുടങ്ങിയാൽ മതി. ഇതുപോലെ എല്ലാ സൈഡിലും നന്നായിട്ട് അമർത്തി കൊടുത്തിട്ടതിന് ശേഷം ഇതൊന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന പോട്ടി മിശ്രിത കണക്കാണ്, ഇത്രയേ വേണ്ടൂ. ഇതിൻ്റെ അടിഭാഗത്ത് നിന്ന് കോട്ടക്സ് വരും, വലുതായി വരും. ആ സമയത്ത് നമുക്ക് പൊക്കിയെടുത്ത് ഇനിയിപ്പോൾ ഒരു വർഷം കഴിയുമ്പോഴേക്ക് ഇത് അടുത്ത സീസണിലേക്ക് പൂക്കും. നേരത്തെ പൂത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. പൂത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ മാറ്റി വെക്കുമ്പോൾ അപ്പോഴും നമുക്ക് കോഡക്സ് വലുതായിട്ടാകുമ്പോൾ മാത്രം ഒന്ന് പൊക്കി വെച്ചാൽ മതി. ഇങ്ങനെയാണ് നമ്മൾ അഡീനിയം ചെടികൾ മാറ്റി നടുന്നതും അതോടൊപ്പം തന്നെ അഡീനിയം ചെടികൾക്ക് വളം കൊടുക്കുന്നതും. അപ്പോൾ വളം കൊടുക്കേണ്ട സമയമായി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേലൊക്കെ വരികയാണ്, സമയമായി മാറ്റി വെച്ച് നമ്മൾ പിന്നെ ഇലകളൊക്കെ പൊഴിഞ്ഞിട്ടുണ്ടാകും. ചില ചെടികൾക്ക് മഞ്ഞ കളർ വന്ന ഇലകൾക്ക് പൊഴിഞ്ഞു പോയിട്ടുണ്ടാവാം. അതൊക്കെ വെള്ളം കൂടുതലുണ്ടാകുമ്പോൾ അഡീനിയം ചെടി ഉണ്ടാക്കുന്ന ഒരു സ്വയം പ്രൊട്ടക്ഷനാണ്. അതുകൊണ്ട് പിന്നെ അത് ചെടി നശിച്ചു എന്നല്ല അതിനർത്ഥം. ഇനി എന്ത് ചെയ്യണം, നൈട്രജൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങൾ ചുറ്റും ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ചെറിയ ചെടികളാണെങ്കിൽ, പൂക്കാൻ തുടങ്ങിയിട്ടില്ലാത്ത ചെടികളാണെങ്കിൽ നിങ്ങൾ വലിയ വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ മഴക്കാലം ഒന്ന് മാറുന്നതോടുകൂടി ഏതാണ്ട് ഒരു സെപ്റ്റംബർ ഒക്ടോബർ ആ സമയങ്ങൾ വരെ നൈട്രജൻ വളങ്ങൾ രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും ചാണകപ്പൊടിയും ഇതുപോലുള്ള ഈ പിന്നെ എന്താ എല്ലുപൊടിയൊക്കെ സൈഡിലിട്ട് കൊടുക്കുക. പിന്നെ അതൊന്ന് അവിടുന്ന് ഈ വേലൊക്കെ കൊണ്ട് ഒന്ന് തളിർത്ത് വരുന്ന സമയത്ത് ആ സമയത്ത് നിങ്ങൾക്ക് ഫോസ്ഫറസും പൊട്ടാഷും ഒക്കെ ഉള്ള കൂടുതൽ വളങ്ങൾ കൊടുക്കാം. അതിനുവേണ്ടി സാധാരണയായിട്ട് ഞാൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ജൈവ വളങ്ങളാണെങ്കിൽ ഇതിൻ്റെ കൂടെ അല്പം പിന്നെ വീട്ടിലുണ്ടാക്കുന്ന വളങ്ങളൊക്കെ കൊടുക്കും. അല്ല എങ്കിൽ രാസവളങ്ങൾ നമുക്ക് ഏറ്റവും നല്ലത് ആ സമയങ്ങൾ കൊടുക്കുന്നത് എൻ പി കെ, ഇപ്പോൾ പിന്നെ പത്ത് ഇരുപത്തേഴ് ഇരുപത്തേഴ് അങ്ങനെ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ, പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൽ നൈട്രജൻ കുറവായിരിക്കും, കാരണം നൈട്രജൻ നമ്മൾ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞല്ലോ. പിന്നീട് നമുക്ക് പൊട്ടാഷ്യം ഫോസ്ഫറസ് ഒക്കെയാണ് വേണ്ടത്. അപ്പോൾ ഇരുപത്തേഴ് പത്ത് ഇരുപത്തേഴ് ഇരുപത്തേഴ് പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളങ്ങൾ കിട്ടുന്നുണ്ട്. എൻ പി കെ പത്തൊമ്പത് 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 മതി, എങ്കിൽ പോലും കുറച്ചുകൂടെ പൂക്കാനും അതുപോലെ തന്നെ അധികം ചെടികളായി മാറുന്നതിനൊക്കെ അത്തരം വളങ്ങളും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇനിയിപ്പോൾ മഴയൊക്കെ മാറി എന്ന സ്ഥിതിക്ക് എല്ലാ പിന്നെ അഡീനിയം പ്രേമികളും അവരുടെ ചെടികളൊക്കെ വെളിയിലേക്ക് എടുക്കുക, വെയിലത്തേക്ക് കൊണ്ടുവരിക. ഇനി മഴ തിരിച്ചു വരികയാണെങ്കിൽ വീണ്ടും പിന്നെ മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. അഴുകി പോകാൻ ചാൻസ് ഉണ്ട്. എനിക്കൊരു മൂന്നാല് ചെടികൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു, അത് ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഇതൊക്കെയാണ് അഡീനിയം ചെടികൾ വളർത്തുന്നവർക്ക് അവരുടെ പോട്ടിംഗ് മിശ്രിതത്തെക്കുറിച്ചും വളങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ദൂരീകരിക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.